അതെന്തോ ഒരു ക്രിയേഷൻ കൂടെ അതിനകത്തുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കേണ്ട വിഷയം. കാര്യം ആ പയ്യൻ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ പാടുന്നുണ്ട്, വളരെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അതിനകത്ത് ഞങ്ങൾക്കൊക്കെ നല്ല അഭിപ്രായമാണ് അദ്ദേഹത്തെ കുറിച്ചുള്ള. പ്രത്യേകിച്ച് ഈ ആവശ്യമില്ല അദ്ദേഹത്തെ കുറിച്ച് മോശം പറയുന്ന ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
നമസ്കാരം. ഇന്ന് ഏറ്റവും അധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് റാപ്പർ vedan. വേടന്റെ ഓരോ പാട്ടുകളിലെ വരികളും കേരളത്തിൽ ഇന്ന് വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമൊക്കെ വേടനെ പിന്തുണയ്ക്കുന്നവരും വേടനെ അവഗണിക്കുന്ന ആളുകളും ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ സൈബർ ഇടത്തിൽ വളരെയധികം ഹേറ്റേഴ്സും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് vedan ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശശികലയും nrmadhuവിനെ പോലെയൊക്കെയുള്ള ആളുകൾ വേടനെതിരെ സംസാരിക്കുമ്പോൾ കേരളത്തിൽ ഇല്ലാതിരുന്നൊരു ജാതിയാണ് vedan ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെയുള്ള തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഒരുപാട് ആളുകൾ വേടനെ പിന്തുണച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ വേടനെ പിന്തുണച്ച് സംസാരിക്കുന്നത് SNDP general secretary Vellappally നടേശന്റെ മകനായ തുഷാർ വെള്ളാപ്പള്ളിയാണ്. അതുപോലെ തന്നെ BJPയുടെ ഒരു ഘടകകക്ഷിയായ BDJSന്റെ സംസ്ഥാന പ്രസിഡന്റും കൂടിയായ തുഷാർ വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അതൊരു വെറുതെ ഒരു ചെറുപ്പക്കാരനെ ഒരു മോശമാക്കുന്ന രീതി ചെയ്യുന്നതിനോട് ഒരു കാരണം ഞങ്ങളത് യോജിക്കുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും സംശയിച്ചിട്ടുള്ള ആ പയ്യൻ ചെയ്യുന്ന പല പല പരിപാടികളിലും ഈ അനാവശ്യമായിട്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. ആ പ്രശ്നങ്ങൾ ശരിക്കും പറയുന്നത് അന്വേഷിക്കേണ്ട ഒരു വിഷയം തന്നെ. കാരണം ഒരാൾ ചെയ്യുന്ന വിഷയങ്ങൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഈ പറയുന്ന 20,000 25,000 പേര് നമ്മുടെ കേരളത്തിൽ സാധാരണ നടക്കുന്ന എല്ലാ കൺസേർട്ടുകളിലും വരുന്നതാണ്. വലിയ ഫംഗ്ഷൻ ഒരുപാട് സ്ഥലങ്ങളിൽ വരുന്നതാണ്. അവിടെ ഒന്നും നടക്കാത്ത പ്രശ്നം ഈ vedan നടത്തുന്ന സ്ഥലത്ത് മാത്രം എന്തുകൊണ്ട് ഉണ്ടാകുന്നു?
അപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി ഇവിടെ വളരെ ഗൗരവപരമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. വേടന്റെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആസൂത്രിതമായിട്ട് ആരെങ്കിലും ഈ വേടന്റെ പ്രോഗ്രാമുകളൊക്കെ ഇല്ലാതാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം അദ്ദേഹം ഇവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അത് പല ആളുകൾക്കും തോന്നിയതാണ്, പല ആളുകളും അത് പറയുന്നുണ്ട്. വേടനോട് സൂക്ഷിക്കണം, ഓരോ പരിപാടികളിലും വളരെ വ്യക്തമായ പ്ലാനിങ്ങോടെ തന്നെ മുന്നോട്ട് പോകണമെന്ന് ഒരുപാട് ആളുകൾ ഉപദേശം കൊടുക്കുന്നത് നമ്മളെ കമന്റുകളിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെന്തോ ഒരു ക്രിയേഷൻ കൂടെ അതിനകത്തുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കേണ്ട വിഷയം. കാര്യം ആ പയ്യൻ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ പാടുന്നുണ്ട്, വളരെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അതിനകത്ത് ഞങ്ങൾക്കൊക്കെ നല്ല അഭിപ്രായമാണ് അദ്ദേഹത്തെ കുറിച്ചുള്ള. പ്രത്യേകിച്ച് ഈ ആവശ്യമില്ല അദ്ദേഹത്തെ കുറിച്ച് മോശം പറയുന്ന ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. vedan പാട്ട് പാടട്ടെ, അവനവന്റെ കാര്യമായിട്ട് മുന്നോട്ട് പോട്ടെ. വെറുതെ ആവശ്യമില്ലാത്ത vedan ഈ ഹൈപ്പ് കൊടുക്കുന്ന ഈ ആളുകളൊക്കെ തന്നെയാണ്. വേടന്റെ പാട്ടിന്റെ ഓരോ വരികളൊക്കെ എടുത്തിട്ട് ഇവർ തന്നെയാണ് വിവാദമാക്കുന്നത്. എന്നിട്ട് ഇവർ ചെയ്യുന്നതാണ് വേടനെ ഹൈപ്പ് കൊടുക്കുന്നു, vedan റീച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഓരോ ഇന്റർവ്യൂകളിലും ചാനൽ മുമ്പിലും ഓടി നടന്ന് വേടനെ കുറ്റം പറയുകയും ചെയ്യുകയാണ്.
ഹിന്ദു ഐക്യതയുടെ ഒരു നിലപാടുണ്ട്.
അത് വിവരക്കേടെന്നുള്ളത് എന്താ പറയുക, ശുദ്ധ വിവരക്കേട്.
ശശികല വേടനെ കുറിച്ച് പറയുന്ന കാര്യത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് ഒരു മാധ്യമപ്രവർത്തകൻ തുഷാർ വെള്ളാപ്പള്ളിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വെറും വിവരക്കേട് മാത്രമാണ്. കാണുന്ന നമ്മളെപ്പോലുള്ള പ്രേക്ഷകർക്കും പലപ്പോഴും തോന്നാറുണ്ട് ഇവരെ എന്ത് വിവരക്കേടാണ് ഈ പറയുന്നത്. ഇനിയെങ്കിലും നിർത്തിക്കൂടെ? vedan പാട്ട് പാടട്ടെ, നൃത്തം ചെയ്യട്ടെ, വേടന്റെ പരിപാടികൾ കാണാൻ ആഗ്രഹമുള്ളവർ അത് കാണട്ടെ, ആസ്വദിക്കട്ടെ, അവനെ അവന്റെ വഴിക്ക് വിടുക. നിങ്ങൾ നിങ്ങളുടെ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുക.